ഇതാണ് നമ്മുടെ നിസാമുദ്ദീൻ കണ്ണൂർ, നിസാമുക്ക. ഇദ്ദേഹം പരമ്പരാഗത വിത്തിനങ്ങളുടെ പ്രചാരകനും സംരക്ഷകനുമാണ്.
സംരക്ഷ
ഇന്ന് നമ്മുടെ ഈ വെല്ലൂർ വന്നിട്ടുള്ള ഈ കൃഷിയുടെ ഇതിൻ്റെ ഒരു മേൽനോട്ടം വഹിക്കുന്ന ഒരാളും കൂടെയാണ്, അവരെ കൂടെ സഹകരിച്ചു പോകുന്ന ഒരാളും കൂടെയാണ്.
അല്ലല്ല മേൽനോട്ട് അവരെ കൂടെ കൂടെ നടക്കും.
അപ്പോൾ അദ്ദേഹത്തോട് നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ചറിയാം. ഇതാരാണ് സംഘടിപ്പിക്കുന്നത്?
സംഘടിക്കുന്നത് നമ്മാൾവാർ ഇപ്പോൾ ആള് ഇപ്പം ജീവനോടെ ഇല്ല. പക്ഷെ അദ്ദേഹം അന്ന് ജൈവ കൃഷിക്ക് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ ജീവൻ ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ്. അവരെ ഒരു ഗുരുവായിട്ട് നിർത്തിയിട്ട് യങ്ങായിട്ടുള്ള കുറച്ച് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ, യുവാക്കൾ, ഈ Tamil Nadu seed savers network എന്ന് പറഞ്ഞിട്ട് ഒരു പേരിൽ തമിഴ്നാട് മുഴുവനും വ്യാപിച്ചെടുക്കുന്നത്.
യുവാക്കൾ.
അപ്പോൾ വെല്ലൂരിൽ ഇപ്പോൾ മൂന്ന് പേരുണ്ട്, തിരുവണ്ണാമലൈ, ചെന്നൈ, പോണ്ടിച്ചേരി, എല്ലാ ഭാഗത്തും ഇവർക്കുണ്ട്. നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു സംഘടന നമ്മളല്ല, അതല്ല. ഇവിടെ വെച്ചാൽ കുറേ മെയ്യും ഒരു മനസ്സുമായിട്ട് പ്രവർത്തിക്കുന്ന അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. നമ്മളെ നാട്ടുകാർക്ക് ഇല്ലാത്തത് അതാണ്.
പല
ഇത് ഇത് മൂന്നാമത്തെ വർഷമാണ് നടക്കുന്നത്.
ആ
മൂന്നാമത്തെ വർഷം നടക്കുന്ന തുടക്കത്തിൽ ഞാൻ ഇവരുടെ അടുത്ത് പരിചയപ്പെട്ട ഉടനെ ഞാൻ ഇവരുടെ അടുത്ത് വന്നിരുന്നു. ആദ്യം ഇവരോട് പറഞ്ഞത്, ഞാൻ ഒരുപാട് ജൈവ കൃഷിക്കാരെ ഞാൻ കണ്ടതുമാണ് കേട്ടതുമാണ്, അവരെ നാട്യം എനിക്കറിയുന്നതാണ്. അപ്പോൾ ആദ്യം പരിചയപ്പെട്ട ഉടനെ ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങളൊക്കെ ഫീൽഡ് എനിക്കൊന്ന് കാണണം. എന്നാൽ ഞാൻ ഏറ്റവും വന്ന ഉടനെ ഞാൻ അഞ്ചേ മുക്കാലിന് ഇവിടെ കാട്ട്പാടിയിലെത്തി, ആറരയാകുമ്പോൾ യുവരാജിൻ്റെ വീട്ടിലെത്തി, ഏഴേ കാലിന് എന്നെയും കൂട്ടിയിട്ട് അവർ ബൈക്കിൽ ഓരോ ഫീൽഡും കാണിച്ചു തന്നു. ഞാൻ നൂറ് ശതമാനം സംതൃ സംതൃപ്തിയോടുകൂടി കണ്ട ഫീൽഡ് തമിഴ്നാട്ടിലാണ്. കേരളത്തിൽ അങ്ങനെ ഒരു ഫീൽഡ് ഞാൻ കണ്ടിട്ടില്ല, ഉറപ്പിച്ച് പറയുന്നു. അത് മാത്രമല്ല, അവർ ചെയ്യുന്ന വിധം ഇപ്പോൾ നമ്മളെ കേരളത്തിൽ വിത്ത് വിതരണക്കാർ ഒരുപാട് വിലക്ക് വില കൊടുത്തിട്ട് വിലക്ക് വിൽക്കുന്ന ആൾക്കാരുണ്ട്. ആണ്. എന്നാൽ ഇവർ വെറൈറ്റി വിത്തുകൾ വെറും നിസ്തുച്ഛമായ ഇരുപത് രൂപക്കാണ്. നമ്മളെ നാട്ടുകാർ ഇരുന്നൂറ് രൂപക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള വിത്തുകൾ ഫുൾ ജെർമിനേഷൻ അത്രയും കണ്ടീഷനായിട്ട് അവർ ചെയ്യുന്നതാണ്.
അതും നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ. ഇതിപ്പം വ്യത്യസ്ത പിന്നെ പല കൂട്ടായ്മകളിൽ നിന്നും വിത്തുകൾ അല്ല
കൂട്ടായ്മയല്ല, പല ഡിസ്ട്രിക്റ്റുകളിൽ നിന്ന് പല ദേശങ്ങളിൽ നിന്നാണ് അവർ വരുന്നത്.
ആ ഹാ വരുന്നത്.
പക്ഷെ എല്ലാവരും ഒരു സ്ഥലത്ത് കൂടിച്ചേരും. അപ്പോൾ ആ വിധത്തിലാണ് ഇവർ നടക്കുന്നത്. ഇപ്പോൾ വേറൊരു കാര്യം കൂടിയാ, ഇതിലൊരു പ്രദീപ് ഉണ്ട്, പ്രദീപ് കുമാർ.
പ്രദീപ് കുമാർ.
ആ പ്രദീപ് കുമാർ തക്കാളി മാത്രം സംരക്ഷിക്കുന്ന ആളാണ്.
ആ ഹാ
യുവരാജ് ഉണ്ട്, യുവരാജ് ഫുൾ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്, രണ്ട് യുവരാജ്. പിന്നെ സുന്ദർ, അത് വേറൊരു ഐറ്റം സംരക്ഷിക്കുന്നത്. പ്രശാന്ത് വേറൊരു ഐറ്റം സംരക്ഷിക്കുന്നത്. ഇനി മാണവാര് പ്രദീപ് എന്നൊരു പ്രദീപുണ്ട്, അത് വേറൊരു ഐറ്റം. പ്രിയ, രാജ നാരായണൻ, അവർ ചെയ്യുന്നത് വെണ്ടക്ക മാത്രം സംരക്ഷിക്കുന്നു.
ആ
ഇങ്ങനെ നാട് മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന തമിഴ്നാട് സീഡ് സേവേഴ്സ് നെറ്റ്വർക്ക്.
നമ്മൾ ഈ കാണുന്നതൊക്കെ പക്ക ജൈവ കൃഷിയാണ്.
ജൈവകൃഷി നൂറ് ശതമാനം.
ആ നമ്മളാ കണ്ട വലിയ മത്തൻ.
അത് മാത്രമല്ല, ഇവിടെ ഇവർക്കൊരു വേറൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇവിടെ അരിയുണ്ട്, എല്ലാതരം നാടൻ വസ്തുക്കളുണ്ട്, നല്ല ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയ. ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ആളെ മാത്രമേ ഇതിനകത്ത് കയറ്റൂ. ഇതെൻ്റെ അനുഭവം പറയാൻ, ആദ്യത്തെ വർഷം വന്നപ്പോൾ നിനക്ക് എൻ്റെ നാട്ടിലെ സ്ഥിതിയിൽ എനിക്കറിയാൻ പറ്റൂ. ഞാൻ സുന്ദറിനോട് ചോദിച്ചു, സുന്ദർ എനിക്ക് മാപ്പിള സംഭവം അരി അരിസി വേണോ, എന്ത് കടയിൽ നിന്ന് വാങ്ങണോ?
ഉം.
അയ്യോ പുറിഞ്ചാച്ചി, എന്ത് കടയിലും വാങ്ങുവാ, ഡ്യൂപ്ലിക്കേറ്റ് ഒരാളെ ഇങ്ങനെ ഞാൻ അലൗട്ട് പണില്ല.
ഉം.
ഉങ്ക അവർക്ക് അവൻ തമിഴിൽ പറഞ്ഞ അതേപോലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് ആളെ ഒരാളെ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ടില്ല.
ഉം, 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 ഉം.
നിങ്ങൾക്ക് ഏത് കടയിൽ നിന്ന് ഇഷ്ടമുള്ള കടയിൽ വാങ്ങിക്കോ, നൂറ് ശതമാനം പക്കയാണ്.
നമ്മളിപ്പോ കണ്ട നല്ല വലിയ തക്കാളികളൊക്കെ പൂർണ്ണമായും ജൈവ കൃഷിയിലുള്ളതാണ്.
ആ ഇന്നലെ കൂടി ഞാൻ അവിടെ പോയി.
അത് നമുക്ക് വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ആ
നമ്മൾ കർണാടകത്തിലൊക്കെ പോകുന്ന സമയത്ത് ആ, പക്ക ജൈവവളം എന്നുള്ള സാധനം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഇവരെ ഓരോ ആളെ മുറ്റത്ത് കാണുന്ന ചാണകത്തിൻ്റെ കൂനയാണ് അല്ലെങ്കിൽ മലയാണ്. ഇന്നലെയും ഞാൻ ഈ പ്രതി തക്കാളിൻ്റെ പ്രദീപിൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്നാണ് ഊണ് കഴിച്ചത്.
ഉം.
നമ്മൾ മൂന്നാല് പേരുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഒരു ജേർണലിസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അവരും കൂടെ നോക്കിയിട്ട് അവരെ അഗ്രികൾച്ചർ സ്പെഷ്യലിസ്റ്റും കൂടിയാണ് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട്. ഓരോ സംഗതി നമ്മൾ നേരിട്ടറിഞ്ഞല്ല, കണ്ടറിവോ അനുഭവിച്ചറിവോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ കേരളത്തിലുള്ളതിനേക്കാളും കൂടുതൽ എത്രയോ ഇരട്ടി ജൈവ കർഷകർ തമിഴ്നാട്ടിലുണ്ട്.
യെസ്, അതേ ഉണ്ട്
നന്നായി അവർ കൃഷി ചെയ്യുന്നുണ്ട്. ആ വിളവൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും രാസ കീടങ്ങൾ ഉപ- ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല കായ്കൾ നമ്മൾ കാണാനും പറ്റി ഇപ്പോൾ ഇവിടെ.
ഉണ്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ട് ഇവരെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല, ആരും ഇവരെ അറിയുന്നില്ല എന്നുള്ളതാണ്.
എന്താ കാരണം എന്നറിയാം? കരയുന്ന ആൾക്കാർക്ക് ഫുഡ് മിഠായി ഉള്ളൂ, ഒറ്റ വാക്കി പറഞ്ഞു.
ഉം.
കാരണം ഇവർ സ്വയം പി ആർ വർക്ക് നടത്തുന്നില്ല.
ഉം.
എന്നെപ്പോലെ അറിഞ്ഞ ആൾ പറഞ്ഞിരിക്കുന്നു, പറഞ്ഞതാ ഇത് ഇവർ. അങ്ങനെയാണ് ഞാൻ കേരളത്തിൽ മുഴുവൻ ഇവരെ പറ്റിയിട്ട് കൂടുതൽ അവരെ ഒരു നയൻറ്റി എയ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റും പ്രചരിപ്പിച്ചത് ഞാനെന്ന് വേണമെങ്കിൽ പറയാൻ അവകാശപ്പെടാം.
ഉം.
കാരണം കേരളത്തിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ അവർ അത്രയും സിൻസിയറായിട്ടാണ് പണിയെടുക്കുന്നത്.
കേരളത്തില്
പിന്നെ അവർക്ക് മുൻനിരയിലെത്തി ഞാൻ ആളാവണം എന്നുള്ള ആ ചിന്താഗതിയില്ല.
അതെ.
അവരെ ഓരോ സ്കൂളിനൊക്കെ തമിഴ്നാട് മുഴുവനും സ്കൂളുകൾ ഇപ്പോഴേ അവർ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ഇത് ഇതേപോലെ തന്നെ ചെറിയ വിധത്തിലുള്ള ഒരു വിത്തുത്സവം അല്ലെങ്കിൽ പ്രദർശനം സ്കൂൾ കുട്ടിയൊക്കെ അവർക്ക് ക്ലാസ് കൊടുത്ത് അങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളക്കാർ ഇവരത് കണ്ടിട്ട് നാണിക്കണം. നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇവർ പ്രവൃത്തിയിലാണ്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തമിഴിനെ കളിയാക്കുന്നത് രാസത്തിൻ്റെ തന്നെ, ഈ തമിഴിൻ്റെ കാല് പിടിക്കേണ്ടി വരും ജൈവത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ജൈവമെന്നും പറഞ്ഞ് നടക്കാന്നല്ലാതെ നൂറ് ശതമാനം ജൈവം നാളെ വളരെ കുറവായിട്ടാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത്.
ഞാനും സീനു സാറും കുറച്ച് മുമ്പ് പിന്നെ തൂക്കൽദൂരെ അതേപോലെ മസ്കൽ ആ ഊട്ടിയുടെ താഴ്ഭാഗത്ത് കൂടെ ഞങ്ങളൊരു യാത്ര ചെയ്തിരുന്നു കുറച്ച് ദിവസം.
മസനഗുഡി.
മസനഗുഡിയല്ല, പിന്നെ അതായത് തൂക്കൽദുരൈ.
ആ
അപ്പോൾ ആ പോകുന്ന സമയത്ത് നമ്മൾ കണ്ടു ഒരു അറുപത് ശതമാനത്തിലധികം നല്ല ജൈവവളം ഉപയോഗിച്ച് തന്നെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ജൈവ കൃഷിക്കാരൊന്നുമല്ല, എന്നിരുന്നാൽ പോലും അവർ ഘട്ടം ഘട്ടമായിട്ട് ജൈവ കൃഷിയിലേക്ക്,
ആ അവർ ബേസിക്കുള്ള ചാണകം കൃത്യമായിട്ട് മണ്ണി അപ്ലൈ ചെയ്യും.
അതെ, അവർ ഇങ്ങനെ കൃഷിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ജൈവ കൃഷിയിലേക്ക്.
ആ അല്ല, എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഷിനു അഗ്രികൾച്ചർ ബേസ് പഠിച്ച ആളാ.
അതിന്
രാസ വളം ഉപയോഗിക്കാൻ പറഞ്ഞാലും ആദ്യം ബേസിക് ജൈവവളം കൊടുത്തിരിക്കണം നിയമം. ഈ ജൈവവളത്തിന് പകരം രാസവളമാണ് അടിവളമായിട്ട് കൊടുക്കുന്നത്.
അതെ അതെ,
ഇവിടെ അങ്ങനെയല്ല കൊടുക്കുന്നത്. അടിവളം ജൈവവളം തന്നെ കൊടുത്തിട്ട് രാസം ഉപയോഗിക്കുന്ന ആളെനിക്കറിയാം. അവരൊന്നും ഈ കൂട്ടത്തിലില്ല. പക്ഷെ എനിക്കറിയാം.
അവർ പോലും ഇല്ല, അവർ പോലും ഇല്ല.
ഏ ഏയ് അവരില്ല, അവരാരിൻ്റെ അകത്ത് കയറ്റില്ല. അവർ എത്ര വലിയ ബന്ധത്തിലുണ്ടായാലും ശരി ഇതിൻ്റെ ഉള്ള കയറ്റില്ല ഇവരുടെ പരിപാടിക്ക്. അവരെ പ്രൊമോട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് വ്യത്യാസം.
ഇതുപോലെ നമുക്കും ഒരു വരും തലമുറയെ മാറ്റിയെടുക്കാൻ നമുക്കും ഒരു ശ്രമം നടത്താൻ കഴിയില്ലേ?
കഴിയും. ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിത്ത് ഇന്ത്യ മുഴുവൻ, ഇന്ത്യക്ക് വെളിയിലും ഫ്രീ ആയിട്ട് ഇപ്പോൾ നാടൻ പച്ചക്കറി വിത്തുകൾ ഞാൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്രാവശ്യം ഈ തമിഴ്നാട്ടിലെ അഗ്രികൾച്ചർ സ്റ്റുഡൻസിനാണ് ഞാൻ ഫ്രീ ആയിട്ട് വിത്ത് കൊണ്ടുവന്നത്. കൃഷിക്കാരോട് വെൽ സെറ്റപ്പെടാന്ന് സെറ്റിൽഡാണ്. അപ്പോൾ അതിനേക്കാളും നല്ല കുട്ടികളെ കുറേ ഒരുപാട് കുട്ടിയെ കൊടുത്ത് ഇനിയും കുറേ എൻ്റെ കയ്യിലുണ്ട് ഇത് കൊടുക്കാനുള്ളതാണ്.
ഞങ്ങൾ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ട്.
ആ
അതായത് ഓരോ വീട്ടിലും അവനവനാവശ്യമുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പക്ഷെ അതിനേക്കാളും നല്ലത് നമ്മൾ ചെയ്യ ചെയ്യേണ്ടത് വിത്തുകളുടെ മേളയാണ് കേരളത്തിൽ ആവശ്യം.
ഓക്കെ.
ഇത് ഈ വിത്ത് മേള ഞാൻ പറയും. ഞാൻ ഇന്ത്യ മുഴുവനും ഇങ്ങനെയുള്ള സീഡ് മെഗാ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ വലിയ ബോർഡ് കണ്ട് പോയിട്ടുണ്ട്. പക്ഷെ മുഴുവനും പ്രൊപ്പഗണ്ടയല്ലാതെ പി ആർ വർക്കല്ലാതെ പ്രാക്ടിക്കലായിട്ട് കണ്ടിട്ടില്ല. ഇനി ഞാൻ ഉറപ്പിച്ചിട്ട് അടിവാരയിട്ട് പറയുന്നു, തമിഴ്നാട് സീഡ് സേവേഴ്സ് നെറ്റ്വർക്ക് നടത്തുന്ന ഈ മെഗാ സീഡ് മേള ഇതിനെ വെല്ലാം ദക്ഷിണേന്ത്യയിൽ വേറെ ഇല്ല,
എന്തുകൊണ്ട് ഇതുപോലെ ഒരു കൂട്ടായ്മ കേരളത്തിൽ സംഘടിപ്പിക്കാൻ പറ്റണില്ല?
പറ്റില്ല. കാരണം എന്താ അറിയോ, നമ്മളെ ഫുട്ബോളിനെ ഞാൻ താരതമ്യം ചെയ്യാം. ഫുട്ബോളിൽ പതിനൊമ്പത് ഇരുപത്തിരണ്ട് ആളുണ്ടാവും ഗോളി അടക്കം. ഇവർ പണിയെന്താ പറയുക, നമ്മൾ ഇന്ത്യ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഓരോ ആൾക്കും ഗോളടിക്കണ ചിന്താഗതിയാണ്. യൂണിറ്റി എന്ന് പറയുന്ന സംഭവം നമ്മളടുത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ പൊളിറ്റിക്ക് പൊളിറ്റിക്കൽ എന്നത് അന്ന് അയാൾ അന്ന് പറയും ഇന്ന പാർട്ടിക്കാരനാണ്, അല്ലെങ്കിൽ ആ അവൻ ശരിയാവില്ല. ഇത് വിട്ടിട്ട് നമ്മളെ നാട് നമ്മളെ നാട് ജനങ്ങൾ നമുക്ക് വളരണമെന്നുള്ള ചിന്താഗതി ഉണ്ടായാലേ കേരളത്തിൽ ഇതേപോലത്തെ ഒരു പരിപാടി ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ അത് പൊളിക്കാനായിട്ട് വേറൊരു ഗ്രൂപ്പ് തയ്യാറായിട്ടെടുക്കും.
ഇവിടെ യുവാക്കളായാലും പ്രായമുള്ളവരായാലും നാട്ടുകാരായാലും ഒക്കെ ഒരേ മനസ്സോട് കൂടിയിട്ടാണ് ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്. എല്ലാ കർഷകരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് കേരളത്തിൽ ഇതുപോലെ ഒരു യൂണിറ്റോ സംവിധാനമോ ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടായി വരുന്നില്ല?
കഴിവും പ്രാപ്തിയുള്ളത് നമുക്ക് തന്നെയാണ്, പക്ഷെ അതിനുള്ള മനസ്സ് വേണം. ഞാൻ സാധാരണ എന്തെങ്കിലും ക്ലാസ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പറ ഒരു വാക്ക് പറയാറുണ്ട്, വിത്ത് എങ്ങനെ മുളപ്പിക്കണമെന്ന് ചോദിക്കും. അവൻ പറയാ മണ്ണിൽ. ആ പോയി.
വിത്ത് മുളപ്പിക്കണമെന്ന് മനസ്സിലാ വിത്ത് മുളക്കണ്ടേ, എങ്കിലേ മണ്ണ് മണ്ണിൽ മുളക്കും. അതേപോലെ തന്നെ നമ്മളൊക്കെ ഒരേ മനസ്സും ഒരേ ശരീരമായി നിന്ന് മാത്രം രാഷ്ട്രീയം, മതം, ഇതൊക്കെ ഗ്രൂപ്പ്, ഇതൊക്കെ ഒഴിവാക്കി നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ തമിഴ്നാടിനെ വെല്ലുന്ന വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളതിന് സാധിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതിന് ആ ദയനീയമായിട്ട് ഞാൻ പറയുന്നത്.
പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മുന്നിലുള്ളത് പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനും പരമ്പരാഗത വിത്തുകളുടെ പ്രവാചകനുമായിട്ടുള്ള ശ്രീ നിസാമുദ്ദീൻ കണ്ണൂർ ഇക്കായാണ്. അപ്പോൾ ഇക്കയെ പരിചയപ്പെട്ടിട്ട് കുറേ നാളുകളായി. ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാടൻ വിത്തിനങ്ങൾ കുട്ടികൾക്കും അതുപോലെ തന്നെ കർഷകർക്കും സൗജന്യമായി എത്തിക്കുന്ന നല്ലൊരു മനുഷ്യനാണ്. യാദൃച്ഛികമായി നമ്മൾ പരിചയപ്പെട്ടുവെങ്കിലും ആ ബന്ധം ഇന്നും വളരെ നന്മയോടുകൂടി തന്നെ തുടരുകയാണ്. അപ്പോൾ ഇത്തരം കർഷകർ നമ്മുടെ നാടിൻ്റെ അനിവാര്യമായൊരു ഘടകമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ ശ്രവിച്ചത്. ഇപ്പം നമ്മളുള്ളത് തമിഴ്നാട്ടിലെ വെല്ലൂരിലാണ്. ഇവിടെ വളരെ നല്ല രീതിയിൽ ഒരു വിത്തുത്സവം നടക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു വിത്തുത്സവം നമ്മുടെ നാട്ടിൽ നടത്തണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ ഇക്കയെ പോലുള്ളവർ നല്ല മനസ്സോടുകൂടി കർഷകരെ
ഞാൻ തയ്യാറാണ്, അതിന് ആൾക്കാർ റെഡിയെങ്കിൽ.
നമ്മ നമ്മുടെ നാട്ടിലെ കർഷകരെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും എല്ലാ ജനവിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും കേരളത്തിലും ഇത്തരത്തിലുള്ള മനോഹരമായ ഒരു വിത്തുത്സവം സംഘടിപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ സംഘടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും കാർഷികമായ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവും. ജൈവ കാർഷികതയെ ഒരുപാട് നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തുകൂടാനുള്ള ഒരു വലിയ ഒരു അവസരവുമായി മാറും. അപ്പോൾ അതിനുള്ള അവസരം നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ.
ആമീൻ.
എല്ലാവരും കൃഷി ചെയ്യുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. കൃഷി എന്ന് പറഞ്ഞാൽ മാനവരാശിയുടെ ജീവന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ കാർഷികതയിലൂടെ വിളവെടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെയാണ് നമ്മളെല്ലാവരും ജീവൻ നിലനിർത്തുന്നത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം. ഭക്ഷ്യോൽപാദനത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.